എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത്, ഈ നടികൾ ഒരുപാട് പരാതി പറയുന്നുണ്ട്, നടന്മാർ പീഡിപ്പിച്ചു, നടന്മാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഈ നടികൾ പാവം നടന്മാരെയും അതുപോലെ തന്നെ പല പല ആൾക്കാരെയും പീഡിപ്പിച്ച കഥകൾ ഉണ്ട്. അത് ഈ നടന്മാരെ ആരെടുത്താണ് പരാതി ചെയ്യേണ്ടത്, ആരെടുത്താണ് പരാതി പറയുന്നത്? അതിനൊരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞ പോലെ ഒരു ഏതെങ്കിലും ഒരു ജഡ്ജിനെ കൊണ്ടൊരു ആണ് ജഡ്ജിനെ കൊണ്ടൊരു കമ്മീഷൻ റിപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളുടെ ഒരുപാട് കണ്ണീരിൻ്റെ കഥകൾ, ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥകൾ, നടികൾ മുഖേന കുറേ നടന്മാർ വെള്ളം കുടിച്ച കഥകൾ, പാപ്പരായ കഥകൾ, ട്രാപ്പിൽ മുക്കിയ കഥകൾ, ഇങ്ങനെ ഒരുപാട് കഥകൾ നടികൾക്കെതിരെ പുരുഷന്മാർക്ക് പറയാനുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇത് സ്ത്രീകൾ മാത്രമല്ലല്ലോ പീഡിപ്പിക്കുന്നത്, സ്ത്രീകൾ ആണുങ്ങളെയും പീഡിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും നോക്കാൻ ഇവിടെ ഒരു വെൽഫെയറോ ഒന്നുമില്ല. സ്ത്രീകൾ പറയുന്നോ, ഇന്ന് ഇപ്പം ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ അറസ്റ്റിലാണ്. അത് എവിടെ വെച്ച് പീഡിപ്പിച്ചു, എങ്ങനെ പീഡിപ്പിച്ചു, ആരാണ് നമ്മൾ തമ്മിൽ കണ്ടോ കണ്ടില്ലേ എന്നൊന്നും പിന്നെ അവിടെ അതൊക്കെ കോടതിയിൽ തെളിയിക്കേണ്ട കാര്യമാണ്. എത്ര നാൾ കോടതിയിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഈ മാനഹാനി ഒക്കെ നമുക്കൊന്ന് തിരുത്താൻ പറ്റുക. അപ്പോഴേക്കും ചിലപ്പോൾ നമ്മൾ ആറടി മണ്ണിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങൾ, കഷ്ടപ്പാടുകൾ, ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടൽ, കുടുംബക്കാരുടെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടൽ, ഭാര്യയുടെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടൽ എല്ലാം നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു സ്ത്രീയെ നമ്മൾ കണ്ടിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ചിലപ്പോൾ തെളിയുക. അപ്പോൾ അതൊക്കെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന നിയമങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുരുഷനെ ഒരു സ്ത്രീ, ഒരു പാവം പയ്യനെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ഒരു നടി പീഡിപ്പിച്ച സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. നിങ്ങളെല്ലാവരും അതൊന്ന് വാച്ച് ചെയ്യുക, അത് കഴിയുമ്പോൾ പറയാം. അപ്പോൾ ഹേമചന്ദ്രൻ എന്ന് പറഞ്ഞുള്ള ഒരു ജഡ്ജിനെ കൊണ്ട് ഇവിടെ ഒരു എൻക്വയറി നടത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. നമുക്ക് അത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വളരെ നന്നായി പഠിക്കുന്ന, നന്നായി മാർക്ക് മേടിച്ച് നല്ല ജോലിയിലെത്തണമെന്നും അതുപോലെ തന്നെ PSC test എഴുതി ഡോക്ടറാവണമെന്നും വിചാരിച്ചുള്ള ഒരു പയ്യൻ്റെ ഗതികേടിൻ്റെ കഥയാണ് നമ്മൾ പറയാൻ പോണത്. അതിനു മുമ്പ് ഈ നടിയുടെ കഥ പറയാം. ഈ നടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഈ ഒരു കാലത്ത് സെക്സ് സിനിമകൾക്ക് ചാകരുണ്ടായിരുന്ന കാലമാണ്. ആ കാലത്താണ് ഈ നടി ഒരുപാട് പടങ്ങളിലൊക്കെ അഭിനയിച്ച് ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന നടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് സമ്പാദിച്ചതാണ്. അങ്ങനെ ഈ നടിയുടെ പേരൊക്കെ ഞാൻ പിന്നെ പറയാം. അങ്ങനെ ഈ നടി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് അത് പൊളിഞ്ഞു, പാളിഷായി. അങ്ങനെ സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഉണ്ടാകുന്ന തിരുവനന്തപുരത്ത് സ്വന്തമായി ഫ്ലാറ്റ് ഉണ്ടായിരുന്ന ഈ നടി അവസാനം ഒരു വാടക വീട്ടിൽ താമസിക്കേണ്ട സ്ഥിതി വന്നു. ഈ നടിക്കാച്ച നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇൻഫ്ലുവൻസ് ആയിട്ട് ഇംഗ്ലീഷ് പറയും, ഭയങ്കര വിദ്യാഭ്യാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നടിക്ക് ശരിക്കും ഈ സിനിമയിൽ ഇങ്ങനെ സെക്സി ആയിട്ട് അഭിനയിക്കേണ്ട കാര്യങ്ങളോ ഉച്ചപടത്തിൽ അഭിനയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും അങ്ങനെ സംഭവിച്ചു പോയി. നമുക്ക് ചിലപ്പോൾ ജോലി ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല, അങ്ങനെ സംഭവിച്ചു പോയി. അങ്ങനെയാണ് ഈ നടി സിനിമയിൽ വരുന്നതും ഉച്ചപ്പടത്തിലെ നായികയാവണതും ഫേമസ് ആവണതും അതുപോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് നിലത്ത് വീണതും ആ വക പടങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ഒരു സിനിമ പിടിക്കാൻ തമിഴിലും പോയി അഭിനയിച്ചു. അങ്ങനെ ഒരു സിനിമ പിടിക്കാൻ കഷ്ടകാലം തുടങ്ങി. ആ സിനിമ 8 നിലയിൽ പൊട്ടി. അതോടുകൂടി നടിയുടെ ആഫീസും പൂട്ടി. നടി വാടക വീട്ടിൽ താമസിക്കുന്ന സ്ഥിതിയായി. അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നടിക്ക് എന്തെങ്കിലും ഉപജീവന മാർഗം വേണ്ടേ? ഇവരിപ്പോൾ സിനിമയിൽ നിന്ന് ഇങ്ങനെയുള്ള സിനിമയിൽ നിന്ന് ഔട്ടായാലും ഇവർ നല്ലൊരു കാണാനായിട്ടൊരു ഉഗ്രൻ ചരക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നടിക്ക് വേറൊരു ഈ വാടക വീട്ടിൽ വാടക കൊടുക്കണം, അതുപോലെ തന്നെ ഒരുപാട് ചെലവുകളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ നടിക്ക് ഒരു അമ്മയുണ്ട്. അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ അമ്മേനെ ഉപേക്ഷിച്ച് പോയതാണ്, വേറെ ആരുമില്ല. അപ്പം അമ്മയും ഈ നടിയാണ് അവിടെ താമസം. അങ്ങനെ നിൽക്കുമ്പോൾ വീടിൻ്റെ ഒരു പോർഷൻ, ഒരു വലിയ വീടിന് വാടകയ്ക്ക് എടുക്കണം, ആ വീടിൻ്റെ ഒരു വലിയ പോർഷൻ നമ്മുടെ PSC ടെസ്റ്റിന് പഠിപ്പിക്കുന്ന വലിയൊരു സ്ഥാപനമാക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്ത് അങ്ങനെ അവിടെ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ PSC ടെസ്റ്റിന് പഠിക്കാൻ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്രില്യൻ്റായിട്ട് പഠിപ്പിക്കുക ഈ പെൺകുട്ടി, ഈ നടി. അങ്ങനെ പഠിപ്പിക്കുന്നത് കൊണ്ട് നല്ല പേരാണ് തിരുവനന്തപുരത്ത്. അങ്ങനെ ഈ സ്ഥാപനം വളർച്ച വളർച്ച ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന കഥാനായകൻ അവിടേക്ക്, കഥാനായകൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്, 19 വയസ്സായിട്ടുള്ളൂ. അവൻ്റെ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്യൂട്ടോറിയലിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വലിയൊരു ബിസിനസ് മാനാണ്. അദ്ദേഹം അവരേതായുള്ള ഫാമിലിയിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഈ സ്ത്രീനെ കുറിച്ചും, പഴയ സിനിമാ നടിയാണ്, അങ്ങനെ ഈ സ്ത്രീനെ കുറിച്ചും ഈ സ്ത്രീയുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ വളരെ നല്ല അഭിപ്രായമുള്ളൊരു ട്യൂട്ടോറിയലാണത്. അങ്ങനെ ഈ പയ്യനെ ഇവിടെ കൊണ്ട് ചേർത്തി. പയ്യൻ്റെ പേര് നമ്മൾ പറയുന്നില്ല, അച്ഛൻ്റെ പേര് പറയുന്നില്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഇവിടെ കൊണ്ട് ചേർത്തി. ഇങ്ങോട്ട് കൊണ്ട് ചേർത്തിട്ട് പഠിപ്പ് തുടങ്ങി. പഠിപ്പ് തുടങ്ങിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് മനസ്സിലായി ഇവൻ സ്വല്പം സാമ്പത്തിക, ഇവൻ്റെ അച്ഛനാച്ചനെ നല്ലൊരു ബിസിനസ്സാണ്, ഈ ടൈൽസിൻ്റെ ഹോൾസെയിൽ ബിസിനസ്സാണ്. അപ്പോൾ ഒരുപാട് ഗ്രാനൈറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വലിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല പൈസയുള്ള വീട്ടിലെ പയ്യനാണെന്നുള്ള അറിയാം. അങ്ങനെ ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല സൗന്ദര്യമുള്ള നല്ല സുന്ദരനാണ്. ഇവൻ്റെ ഒരൊറ്റ എംബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഡോക്ടറാവണം, അതിനെങ്ങനെയെങ്കിലും ടെസ്റ്റ് എഴുതി ഇവന് കടന്നു കൂടണം. അതിന് വേണ്ടിയിട്ടാണ് പുറം രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കണം. അവിടുത്തെ ഇപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇംഗ്ലീഷൊന്നുമല്ല. അപ്പോൾ അങ്ങനെ പഠിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയാലേ നടക്കുള്ളൂ. അതുകൊണ്ടിട്ടാണ് മൂപ്പര് ഇങ്ങനെ ഇവിടെ വന്നത്. അങ്ങനെ ഇവിടുത്തെ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രാപ്പാണ് ഇവള് ചെയ്തത്. ഇവളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ മറ്റുള്ള സ്റ്റുഡൻസൊക്കെ പഠിക്കാൻ വന്ന് പോയി കഴിഞ്ഞാൽ ഇവനോട് പറയും ഒരു ചെറിയ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, നീ അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയും. എന്നിട്ട് ഇവൻ അവിടെ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യുമ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഈ സാരിയൊക്കെ പൊക്കിൾ കുഴിക്ക് താഴെ ഉടുക്കുക. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടിയെ അറിയുകയും ചെയ്യാം, പഴയ സിനിമകളൊക്കെ കണ്ടിട്ട് ഇവൻ്റെ മനസ്സിലും ഒരു ഹരമുണ്ട്. അപ്പം ആ ഹരം ഈ നടി ശരിക്കും പറഞ്ഞാൽ മുതലാക്കണം. പതുക്കെ വന്ന് തൊട്ടുരുമുക, കൈമ പിടിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തലോടുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവനും ആൺകുട്ടികളാണല്ലോ, അവൻ്റെ ചെറുപ്പപ്രായമല്ലേ. അങ്ങനെ ഇവനതൊരു രസമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ അങ്ങനെ ബലമായിട്ട് ഇവള് ബലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുക ചെയ്യുന്നത് ഈ പയ്യനെ കൊണ്ട്. അതിന് പിന്നെ ഇവന് ഇപ്പൊ പ്രായം കൂടുതലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ നടീനെ സ്നേഹിക്കുക ചെയ്യുന്നു, പ്രേമിക്കുക. അപ്പോൾ അവൾക്കും പ്രേമം അവനോട്. ഇവൻ ആരോടും സംസാരിക്കരുത്, പെൺകുട്ടികളോട് സംസാരിക്കരുത്, അങ്ങനെ ഒരു ജാതി ഭയങ്കര ഒരു അട്രാക്ഷൻ ഇവന് തോന്നുന്ന രീതിയിൽ ഇവള് പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഒരു ഭയങ്കര പ്രേമമായി കാര്യങ്ങളായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവള് പറയണ്, അതെ എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അപ്പം നീ കുറച്ച് കാശ് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയണത്. അപ്പോൾ അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പഠിക്കണ്, അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അല്ലാണ്ട് വേറെ പൈസ ഒന്നും കിട്ടാനൊരു വഴിയില്ല. അപ്പോൾ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശൊക്കെ ബിസിനസ് ചെയ്ത കാശൊക്കെ കൊണ്ടുവന്ന് ഒരു മേശയില വെക്കുക, താക്കോൽ അവിടെ തന്നെ വെക്കുക. ഇവൻ നിന്ന് താക്കോൽ എടുത്തിട്ട് പൈസ കുറച്ചൊക്കെ അച്ഛൻ്റെ നിന്ന് മോഷണം തുടങ്ങി. അങ്ങനെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞ പോലെ ഇതുപോലെ തന്നെ ഒരു ദിവസം അച്ഛൻ കൈയോട് കൂടി പിടിക്കണ്. കാശ് ഇങ്ങനെ കുറയുന്നുണ്ട്, ഭാര്യ എടുത്താണോ അത് ഇവനെടുത്താണോ, എന്തായാലും ഒരു ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ട് ഇവനെ പൈസ എടുക്കണത് പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഷോക്കേസിൽ നിന്ന് നമ്മുടെ കാശ് സൂക്ഷിച്ച പെട്ടിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. കണ്ടപ്പോൾ അച്ഛൻ വന്ന് പിടിച്ചു, നീ എന്താ ചെയ്യുന്നത്, നീ ഇത്രയും പ്രായമായിട്ട് നീ ഇന്ന വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തുറന്നില്ലല്ലോ, ഇതിപ്പോൾ നീ എന്താണ് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ കാശ് ഇത്ര കുറേ നാളായി ഇങ്ങനെ കാശ് കുറയണത്, എന്താ കാരണം, നീ ഒന്ന് പറയും, എന്തിനാ നിനക്ക് ഇത്രയധികം കാശിൻ്റെ ചിലവ്, നിനക്ക് ആവശ്യത്തിൻ്റെ കാശ് ഞാൻ തരുന്നുണ്ട്, അത് കൂടാണ്ട് നീ എന്തിനാണ് ഈ കാശ് നീ എടുത്തിട്ട് എന്തിനാ ചിലവാക്കുന്നത്, നീ വല്ല മദ്യപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ വല്ലവർക്കും കൊടുക്കാനാണോ, അല്ലെങ്കിൽ സ്ത്രീകളിലായിട്ടുള്ള വല്ല പ്രശ്നങ്ങളുണ്ടോ, എന്താണ് കാശിൻ്റെ ആവശ്യമെന്ന് പറയാനാ പറഞ്ഞു. അങ്ങനെ ഗത്യന്തരമില്ലാണ്ട് ഇവൻ അവൻ്റെ അച്ഛനോടുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ പലപ്പോഴായി പല പ്രാവശ്യമായിട്ട് കാശ് ആവശ്യപ്പെട്ടു. കാശ് ആവശ്യപ്പെട്ടത് മാത്രമല്ല, കാശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും, നീയായിട്ടുള്ള എൻ്റെ പല സൈസ് വീഡിയോസുകളും ഫോട്ടോസുകളും എൻ്റെ കയ്യിലുണ്ട്, നമ്മൾ അത്രയും ക്ലോസ് ആയിട്ട് നിന്ന് എടുത്തതും മറ്റുള്ള കാര്യങ്ങളായിട്ട് ചെയ്ത ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിൻ്റെ അച്ഛനും നിൻ്റെ വീട്ടിലും ഞാൻ പറയും ചെന്നിട്ട്, അപ്പോൾ വീട്ടിൽ നിന്ന് നിനക്ക് അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവന് പേടി. അങ്ങനെ ഇനി ഇവൻ കാശ് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കട്ടിട്ട് ഈ സ്ത്രീക്ക് കൊണ്ടു കൊടുക്കണം, ഈ നടിക്ക് കൊണ്ടു കൊടുക്കണത്. നടിയുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടിക്ക് വലിയൊരു വീട് പണിയണം, ഈ വാടക വീട്ടിൽ നിന്ന് മാറണം, അതിന് നല്ലൊരു സമ്പാദ്യം വേണം, കാശുണ്ടാവണം. ഈ ട്യൂഷൻ എടുത്തിട്ട് അതിൻ്റെ കാര്യം കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഒരു വേറൊരു സിനിമ എടുത്തിട്ട് എടുക്കാനൊരു പരിപാടി ഉണ്ടായിരുന്നു, വേറൊരു പാർട്ട്ണറായിട്ട്. അവിടെ കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആ പടത്തിൽ പാർട്ട്ണറാവാം എന്നുള്ളൊരു വ്യാമോഹം വേറെ ഉണ്ടായിരുന്നു ഒരാളുടെ പ്രലോഭനം കിട്ടി. അപ്പോൾ അത്രയും പൈസ ഈ പയ്യൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചെടുക്കാനും ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യാനും വേണ്ടിയാണ് ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ ഈ നടിയുടെ പരിപാടി നടന്നത്. അങ്ങനെ ഇത് അച്ഛൻ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തായാലും മോനാണല്ലോ, രക്ഷിക്കണമല്ലോ. അങ്ങനെ ഈ നടിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു, നിങ്ങൾ ചെയ്തത് ചെറ്റ തരാ ചെയ്തത്, എൻ്റെ മോനെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ മോനെ വശീകരിച്ച് ആവശ്യമില്ലാത്ത പോലെ ഫോട്ടോസുകളൊക്കെ എടുത്തേച്ച് അവൻ്റെ ന്യൂഡ് ഫോട്ടോസുകളും നിങ്ങളുടെ ന്യൂഡ് ഫോട്ടോസുകളൊക്കെ കൂട്ടി നിങ്ങളിപ്പോൾ അതിന് സോഷ്യൽ എന്നെ കാണിച്ചു കൊടുക്കുന്നു, എന്നെ കാണിച്ചു കൊടുത്താൽ ഒരു പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ ആ ഫോട്ടോസും അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് തരണം, നിങ്ങളത് നശിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നടി പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1 കോടി രൂപ തന്നാൽ എൻ്റെ എല്ലാ ഫോട്ടോ നിങ്ങളാ എൻ്റെ മകനായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ നെഗറ്റീവും എൻ്റെ എല്ലാ ഹാർഡ് ഡിസ്കുകളും മറ്റെല്ലാം നിങ്ങൾക്ക് തരാം, പിന്നെ നമ്മളായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു നടക്കണ കാര്യമല്ല, 1 കോടി രൂപ തന്നിട്ട് നീ എനിക്ക് എൻ്റെ മകൻ്റെ ഇതിന് വില പറയേണ്ട കാര്യമില്ല, നിനക്ക് ഞാനൊരു ചെറിയ എമൗണ്ട് തരുന്നുണ്ട്, ഒരു 10 ലക്ഷം രൂപ തരുന്നുണ്ട്, അതിൽ നീ സമാധാനിക്കും. പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. അവളും സമ്മതിച്ചില്ല. അങ്ങനെ ഒരു വഴക്കൂടിയിട്ടേ പിരിഞ്ഞത്. നീ നിൻ്റെ വഴിക്ക് നോക്ക്, ഞാൻ എൻ്റെ വഴിക്ക് നോക്കാം, ഞാൻ പോലീസായിട്ട് നിന്നെ പിടിപ്പിക്കുമെന്ന് പറഞ്ഞു. നീ പോലീസായി പിടിപ്പിക്കും, ഞാൻ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യും, കേസ് കൊടുക്കും എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അവളൊക്കെ ഒരുപാട് പഠിച്ചവളാണ്. അവളൊക്കെ ഒരുപാട് ഇയാളിത് പറഞ്ഞപ്പോൾ അതിനേക്കാൾ മുമ്പ് അവൾ എറിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവളൊരു പരാതി കൊടുത്തു. എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ ട്യൂഷൻ പഠിക്കാൻ വന്ന ഈ പയ്യൻ എന്നെ കയറി റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് അവൾ ഫയൽ ചെയ്യുന്നു. അങ്ങനെ ഈ പയ്യനെ അറസ്റ്റ് ചെയ്യുന്നു. ഈ പയ്യനെ അറസ്റ്റ് ചെയ്തതോടുകൂടിയിട്ട് ഈ അച്ഛനാകെ തകർന്നു പോയി. വേഗം സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ മകനെ ട്രാപ്പിൽ പെടുത്തിയതാണ്. അപ്പോൾ അവിടെ ഒരു ലേഡി CI ആണ്, അതിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതിൻ്റെ എല്ലാം നിരത്തി. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ സ്ത്രീകൾ പറയുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം. അവർ പറയണ തെളിവോടെ ഹാജരാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മകനെ ജാമ്യമില്ലാത്ത കുറ്റത്തിന് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ FIR ഇടാൻ പോകണം, അതുകൊണ്ട് വേറൊരു പരിപാടി ഇതിൽ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അവന് ഒരുപാട് ഭാവിയുള്ളൊരു പയ്യനാണ്, അവന് ഡോക്ടറായിട്ട് അവന് ഫോറിൻ രാജ്യത്ത് പോയി പഠിക്കേണ്ടതാണ്, അവൻ്റെ ഭാവി നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളായിട്ട് ഭാവി നശിപ്പിക്കില്ല, ഞങ്ങളൊരു എമൗണ്ട് ഞാൻ പറയാം ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി. ഈ CI പറയണം, ഈ ലേഡിയായുള്ള CI പറയണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ലേഡിയായ CI പറയണം, ഈ കേസ് ഞങ്ങൾ ഒതുക്കി തീർക്കാം, FIR ഇടാണ്ട് ഞങ്ങൾ ഒതുക്കി തീർക്കാം, അപ്പോൾ എനിക്ക് നിങ്ങളൊരു 10 ലക്ഷം രൂപ തരണം. നിങ്ങൾക്ക് 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു പൈസ ഒന്നുമല്ലല്ലോ. 10 ലക്ഷം രൂപ തരണം, ഞാനിവിടെ FIR ഇടില്ല, കേസ് ഒതുക്കി തീർക്കാം എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞു, ഈ 10 ലക്ഷം രൂപ അത് എൻ്റെ പൈസയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ സ്ത്രീയായിട്ട് ഒത്തു തീർപ്പ് ചെയ്യണമെങ്കിൽ ആ സ്ത്രീ പറയണ പൈസ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളോട് അറിയിക്കാം. ആ പൈസ കൊടുത്ത് അവർ ഒത്തു തീർപ്പാക്കുക. അതോടുകൂടി നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ തീർത്തു തരാം. അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെ ഭാവിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, അത് ആ കുട്ടിയുടെ ഭാവി തന്നെ നശിച്ചു പോകും. ആ നശിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോംപ്രമൈസ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു പരാതി തന്നിട്ട്, അതൊരു പഴയ കാലം അറിയപ്പെടുന്ന ഒരു നടി തന്നിട്ട് ഞാനത് ഇത്രയും ഭംഗിയായി നിങ്ങൾക്ക് തീർത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മകനിപ്പം എന്തായാലും വിടും, എൻ്റെ മകനെ ലോക്കപ്പിൽ കാണാൻ എനിക്ക് പറ്റില്ല, ഇപ്പം ഞാൻ എൻ്റെ മകനെ വിടണമെന്ന് പറഞ്ഞു. മകനെ വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 10 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു 2 ലക്ഷം രൂപ തരാം, ബാക്കി ഞാൻ നിങ്ങൾക്ക് നാളെ പൈസ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞു. ഓക്കെ, മകനെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ മകനെ കൊണ്ടുപോയി. മകനെ കൊണ്ടുപോയിട്ട് മകൻ ആകെ വിഷമായി, സങ്കടമായി, ട്രാപ്പിൽ പെട്ടില്ലേ. അതോടുകൂടിയിട്ട് മൂപ്പര് റൂമിലാകെ. അപ്പം എൻ്റെ ആ നടിയുടെ ഫോൺ വന്നു, നീ ഇപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ നീ പൈസ കൊടുത്ത് നിൻ്റെ അച്ഛൻ 10 ലക്ഷം രൂപ കൊടുത്ത് രക്ഷിച്ചു അല്ലേ, പക്ഷേ എനിക്ക് തരാനുള്ള പൈസ, ഞാൻ ചോദിച്ചുള്ള പൈസ നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുക്കൽ നിർത്തിയിട്ട് വേറെ കേരളത്തിൽ ഏത് സ്റ്റേഷനിൽ വേണമെങ്കിലും എനിക്ക് പോയി പരാതി കൊടുക്കാം. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടാൽ ഞാൻ വേറെ സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടും. അപ്പം നിങ്ങൾ അവിടെയും കുടുങ്ങും. ഇതേ കേസ് തന്നെ അവിടെയും വരും. അവിടെയും നിങ്ങൾ പോലീസിന് കാശ് കൊടുത്ത് നിങ്ങൾ രക്ഷപ്പെടുമോ? അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് പൈസ കൊടുത്ത് രക്ഷപ്പെടേണ്ടി വരും. അതിലും ഭേദം എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞ് എനിക്ക് തരാനുള്ള പൈസ, ഞാൻ ചോദിച്ച പൈസ, എനിക്ക് 1 കോടി രൂപ ഞാൻ ചോദിച്ചത്, അത് തന്ന് നിൻ്റെ അച്ഛനോട് എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്യാൻ പറയും കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു നിൻ്റെ വിഷ്വൽസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാൻ പുറത്താക്കും, അറിയാത്തവരുകൂടി അറിയും. നിനക്കിനി ജീവിതത്തിൽ നീ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, നിനക്കിനി ഒരു ജീവിതം ഞാൻ നിന്നെ കാണിക്കില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞോടുകൂടിയിട്ട് ഇതൊരു 19 വയസ്സുള്ള ഒരു പയ്യന് അത്ര ഒരു മെച്യൂരിറ്റി ഒന്നുമില്ല. അത് കേട്ടോടുകൂടിയിട്ട് പിന്നെ അവൻ ആകെ തകർന്നു. ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. ഈ നടിയുടെ ഭാഗത്തുനിന്ന് നമുക്കിനി പീഡനങ്ങൾ ഇനിയാണ് വരാൻ പോണത്. അച്ഛനെ നശിപ്പിച്ച് നാരായണക്കല്ല് പറപ്പിക്കും. എത്ര ലക്ഷം കൊടുത്താലും എത്ര കോടി കൊടുത്താലും തീരാത്തൊരു കേസായിട്ട് ഇത് മാറും എന്ന് അവൻ്റെ ആ കുട്ടി മനസ്സിൽ തോന്നണം. തോന്നിയിട്ട് എന്തുണ്ടായി? അവൻ ആ റൂമിൽ വെച്ചിട്ട് ഫാനിൽ തൂങ്ങി മരിക്കുകയുണ്ടായത്. ആ മരണകാരണം എന്താണ് ഏതാണെന്നൊന്നും ഇതയോഗ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിൽ വന്നില്ല. ഇതെല്ലാം വാനിഷായി പോയി. എന്താ ചെയ്യുക? അവർക്കും പിന്നെ അതിൽ കേസായിട്ട് മുന്നോട്ട് പോകണമെന്നോ, ഈ നടിയുടെ പേരിൽ കേസ് കൊടുക്കണമെന്നോ, അല്ലെങ്കിൽ ആത്മഹത്യക്ക് പ്രേരണ കുറ്റം വെച്ച് കേസ് കൊടുക്കാമെന്നോ അതിൻ്റെ പിന്നാലെ നടക്കാനോ ആ അച്ഛനമ്മയും തയ്യാറായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ പോയി, ഇനിയിപ്പോൾ എന്ത് കേസ് കൊടുത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരും കൂടി അറിഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ ഒരു കളങ്കുണ്ടാക്കാന്നല്ലാണ്ട് വേറെ യാതൊരു ഗുണവുമില്ല. അപ്പോൾ ഈ നടീനെ കൊണ്ട് ജയിലിട്ടിട്ടും കാര്യമൊന്നുമില്ല. അവരവരെ ഇതനുസരിച്ച് അവർ 10 ദിവസം കഴിയുമ്പോൾ അവർ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്യും. ഈ കുടുംബത്തിൻ്റെ പേരിലുള്ള ഈ കളങ്കം പോവില്ല. അപ്പോൾ അവനെന്തോ ബുദ്ധിമോശം തോന്നി അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു മരണമാക്കി അത് മാറ്റി. അപ്പോൾ ഇങ്ങനെയും നടികൾ പലവരെയും ട്രാപ്പിൽപ്പെടുത്തി ഇതുപോലെ ലക്ഷങ്ങളും കോടികളും കിട്ടാൻ വേണ്ടി കളിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഈ വീഡിയോ കൂടെ നമ്മളൊന്ന് പൊതുജനങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളൊരു മുന്നറിയിപ്പാണ്. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്താണ്, ഏതോ ഒരു ദിലീപിൻ്റെ പടത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സാദിഖ് പറഞ്ഞ ഡയലോഗാണ്, എനിക്ക് നരകത്തിലെ കോഴി വേണമെന്ന് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ നരകത്തിലെ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാളുകളിലും വലിയ വലിയ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കമ്പിമ കുത്തിയിട്ട് ഒരു ഹീറ്ററിൻ്റെ ഉള്ളിൽ ഒരു കോഴി കിടന്നിങ്ങനെ ഇങ്ങനെ കറങ്ങും. ഇത് കാണുമ്പോൾ ആർക്കായാലും, എനിക്കായാൽ പോലും, നമുക്കിതൊക്കെ അറിയുന്ന ആളെ എനിക്കായാൽ പോലും എൻ്റെ വായിൽ പോലും വെള്ളം വരും. അതൊന്ന് മേടിക്കാം, ഒന്ന് കഴിക്കാം. അതൊരു കോഴി മേടിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോൾ ചില സ്ഥലത്ത് 800 രൂപ, ചില സ്ഥലത്ത് 500 രൂപ. ഇപ്പോൾ ഒരു കോഴിക്ക് വിലയെ കൂടെ അവരവരുടെ മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് ഈ വില പറയുന്നത്. നമുക്ക് മേടിക്കാമെന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മാളി ചെല്ലുമ്പോൾ കൂടുതൽ ആലോചിക്കും, എന്നും ഇതുപോലെ തിരിഞ്ഞ് കാണും. ഇങ്ങനെ കാണുമ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഈ നരകത്തിലെ കോഴി കിടന്ന് തിരിയുന്ന കണ്ടിട്ട് ആ കോഴി നിങ്ങൾ മേടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴി ചില സമയങ്ങളിൽ ഈ കോഴിക്ക് 80 രൂപ 75 രൂപയൊക്കെ കിലോന് വരും. എന്നുവെച്ചാൽ സീസൺ അല്ലാത്ത സമയത്ത്, കല്യാണ സീസണല്ല, ഓഫ് സീസണുള്ള സമയത്ത് ഈ കോഴിയുടെ ഭയങ്കരമായിട്ട് വില കുറയും. അപ്പോൾ ഇവരെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഫ്രീസറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പത്താഴം പോലത്തുള്ള ഫ്രീസറാണ്. ഇവരൊക്കെ ഇഷ്ടം പോലെ കോഴീനെ മേടിച്ച് തൊലി പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ അടക്കി വെക്കുകയാണ്. എന്നിട്ട് എന്തുണ്ടാവും, ഈ തിരിച്ചലാണ് ഈ പണി. ചിലപ്പോൾ ഈ തിരിനെ 10 കോഴിയൊക്കെ ഒരുമിച്ച് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിയുന്നുണ്ടാവും. ഈ തിരിച്ചിൽ തുടങ്ങിയിട്ട് കാലം എത്രയുണ്ടെന്ന് അറിയാം, എത്ര നാളാ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിയുന്നു. ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ഒരു ദിവസം ചിലവാകും, ചിലപ്പോൾ ഒരു 3 എണ്ണം ചിലവാകും. അപ്പോഴേക്ക് 3 എണ്ണം വേറെ കൊണ്ടുവന്ന് കുത്തും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പൈസ എത്രയുണ്ട്, എൻ്റെ വയസ്സ് എത്രയുണ്ട്, അത്രയും പ്രായം ആ നരകത്തിലെ കോഴി കിടന്ന് തിരിയണ്. ആ കോഴി മേടിച്ചിട്ടാണ് നമ്മൾ തിന്നണത്. എത്ര കാലം മുമ്പ് മരിച്ച കോഴി അത്, അതെത്ര നാൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലെത്തണത്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കാരണവശാലും ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിയണ കോഴിയെ നിങ്ങൾ മേടിച്ച് തിന്നരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അത് വിഷമാണ്, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും നമുക്ക് നഷ്ടപ്പെടാവുന്ന ഒരു വിഷമായിരിക്കണത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.